ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം വിയറ്റ്നാമിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ഇപ്പം കംബോഡിയയിലെ ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്, പെനോം പെൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഈ എയർപോർട്ട് ഇരിക്കുന്ന സിറ്റിയാണ് കംബോഡിയയുടെ ക്യാപിറ്റൽ. അത് പെനോംപെൻ എന്നാണ് കേട്ടോ. അവിടെ ആ പെനോംപെൻ എയർപോർട്ടിലാണല്ലോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ ഒരു മ്യൂസിയത്തിൽ വന്നിരിക്കുകയാണ്. ടുവോൾ സ്ലെങ് ജെനോസൈഡ് മ്യൂസിയം എന്നാണ് ഈ മ്യൂസിയത്തിന്റെ പേര്. ഇത് നിങ്ങൾക്ക് കണ്ട ഒരു സ്കൂളായിട്ടല്ലേ തോന്നുള്ളൂ. ശരിക്കും ഇത് പണ്ടൊരു സ്കൂളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു മ്യൂസിയമായി. അപ്പോൾ അതിന്റെ പുറകിലൊരു ചരിത്രമുണ്ട്. അതായത് കംബോഡിയ ജനങ്ങൾ അനുഭവിച്ച മൃഗീയമായ ക്രൂരതയുടെ കഥയാണ്. അതായത് ഇവിടെ പണ്ട് കംബോഡിയയിൽ രാജഭരണമായിരുന്നു കേട്ടോ. അങ്ങനെ രാജഭരണം നടക്കുമ്പോൾ 1975-ഓടുകൂടി പോൾ പോട്ട് എന്നുള്ള ഒരു അതിക്രൂരനായ, ചെകുത്താനേക്കാളും ക്രൂരത എന്ന് പറയാം, അങ്ങനെയുള്ള ഒരാളുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഈ ഭരണം ഗറില്ലാ യുദ്ധത്തിലൂടെ കൈയടക്കി. അങ്ങനെ അവർ ഭരണം കയ്യേറിക്കഴിഞ്ഞ ശേഷം അവർ നോക്കിയപ്പോൾ അവർ മനസ്സിലായത് ഈ കംബോഡിയയിലെ ജനങ്ങൾ പലർക്കും അവരുടെ ജനങ്ങൾ പലരും അവരുടെ ആദർശങ്ങൾക്ക് എതിരാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ചെയ്തപ്പം അവരെന്ത് ചെയ്തു, ഈ കമ്മ്യൂണിസ്റ്റ് അവരുടെ ഗവൺമെൻറ്റിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് മെമ്പറേയും പറയുന്ന പേരാണ്, ഒരു സ്ഥാനപ്പേരാണ് കമീർ റൂഷ്. അപ്പോൾ അവരൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി, കമീർ റൂഷ് എന്ന് പറഞ്ഞ മൂവ്മെൻറ്റ്. ആ മൂവ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അവർക്കെതിരായി നിൽക്കുന്നവരെയൊക്കെ കൊല്ലുക. അപ്പോൾ അതിനായിട്ട് അവരെന്ത് ചെയ്തു, ഈ സ്കൂളിൽ ഈ അവർക്ക് ആളുകളെ കൊണ്ടുവന്ന് മൃഗീയമായിട്ട് ദ്രോഹിച്ച് ഇഞ്ചിഞ്ചായിട്ട്, അത്ര കഥയാണ് അവരെ ദ്രോഹിച്ച് അവരിൽ പരീക്ഷണങ്ങൾ വരെ നടത്തിയെന്നാണ് പറയുന്നത്. അത്രയും ഹ്യൂമൻ എക്സ്പെരിമെൻറ്റ്സ് വരെ അവരെ നടത്തിയെന്ന് പറയുന്നുണ്ട്. അത്രയും മൃഗീയമായിട്ട് ദ്രോഹിച്ച ശേഷം അവരെ ഇതിനടുത്തുള്ള ചുവീക്ക് എന്ന് പറഞ്ഞൊരു തോട്ടത്തിൽ കൊണ്ടുവന്ന് കൊന്നിടുമായിരുന്നു കേട്ടോ. ഇപ്പം ആ തോട്ടത്തിന് പിന്നീട് കില്ലിംഗ് ഫീൽഡ് എന്നറിയപ്പെട്ടു. അപ്പോൾ ഈ പോൾ പോട്ട് എന്നുള്ള ഒരാളായിരുന്നു ഇതിന്റെ തലവൻ, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാവും. അദ്ദേഹം ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹമാണ് ഇതിന് ഇത്രയും ക്രൂരനായി ഇത് മുഴുവൻ പ്ലാൻ ചെയ്തത്, ഈ കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇത് ശരിക്കും കില്ലിംഗ് ഫീൽഡിൽ ചെന്ന് കഴിഞ്ഞാൽ കുറേ നമ്മൾ കരളലിയിപ്പിക്കുന്ന കഥയാണ് കേട്ടോ. സ്കൂളായിരുന്ന ഈ കെട്ടിടം അവർ ഈ അവർക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടിട്ട് ദ്രോഹിച്ച് കൊലപ്പെടുത്താൻ ഇഞ്ചിഞ്ചായിട്ട് ദ്രോഹിച്ച് കൊലപ്പെടുത്താനുള്ള ഒരു പ്രിസണാക്കി അവർ മാറ്റി.
അങ്ങനെ 30 ലക്ഷം പേര്, കംബോഡിയ ജനതയുടെ നാലിലൊരു ഭാഗം ആൾക്കാർ ഇവർ കൊന്നു. ഈ പോൾ പോട്ടിനെ ഹിറ്റ്ലറുമായിട്ട് ആളുകൾ കമ്പയർ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ പറയുമ്പം ഒരു വിഭാഗം ആളുകൾ പറയുന്ന ഈ ഹിറ്റ്ലർ 1 കോടി 15 ലക്ഷം ആൾക്കാരെയാണ് കൊന്നത് ഏകദേശ കണക്ക്. എന്നിരുന്നാൽ പോലും ഇവരുടെ ക്രൂവൽറ്റി കമ്പയർ ചെയ്യുമ്പം ഈ പോൾ പോട്ടാണ് ഹിറ്റ്ലറേക്കാളും മുമ്പ് നിൽക്കുന്നതെന്ന് പലരും വിലയിരുത്താറുണ്ട്. ലോക ചരിത്രത്തിൻ്റെ ഒരു ഏടുകളിൽ എത്ര കണ്ണീര് നനയ്ക്കുന്ന ഒരു ഏടാണ് കംബോഡിയൻ ജെനോസൈഡ്. ഫ്രണ്ട്സ്, ഈ കില്ലിംഗ് ഫീൽഡ് വെച്ചിട്ടാണ്, അതായത് നമ്മൾ നേരത്തെ കണ്ട ആ പ്രിസൺ ഉണ്ടല്ലോ, അതായത് പണ്ടതൊരു സ്കൂളായിരുന്നു. പിന്നെ പോൾ പോട്ടിൻ്റെ ആൾക്കാർ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അവർക്കെതിരായി നിൽക്കുന്ന ആൾക്കാർ, അതായത് അവരുടെ ആദർശങ്ങൾക്കെതിരായിട്ട് നിന്നു എന്ന് അവർക്ക് സംശയം തോന്നുന്ന ആളുകളെ കൊണ്ടുവന്ന് മൃഗീയമായിട്ട് അവിടെ ദ്രോഹിച്ച് മൃതപ്രായരാക്കിയ ശേഷം ഇവിടെ കൊണ്ടുവന്നാണ് കൊന്നിരുന്നത്. അത് ഒറ്റയടിക്ക് കഴുത്ത് വെട്ടി, വലിയ ഹാമർ പോലത്തെ തലയ്ക്കടിച്ച്, ചുറ്റി വെച്ച് തലയ്ക്കടിച്ച്, ഹാമർ കൊണ്ട് തലയ്ക്കടിച്ച്, പിന്നെ മറ്റ് വലിയ ഇരുമ്പുപകരണങ്ങൾ വെച്ച് ശരീരം അടിച്ച് ക്രൂരമായിട്ട് കൊന്നിരുന്നു. അപ്പോൾ കുറേ പേര് ഇവർ ഡയറക്റ്റ് അവിടെ കൊണ്ടുവരാതെ കുറേ പേര് ഇവിടെ കൊണ്ടുവരികയും ചെയ്തു, കൊണ്ട് നേരിട്ട് കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 30 ലക്ഷം പേര് ഇവർ കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അവരുടെ എന്താ മൃതദേഹങ്ങൾ ഇവിടെ അടിഞ്ഞു കൂടി. അതിനുശേഷം അവരുടെ പിന്നീട് ഇവരുടെ ഓർമ്മയ്ക്കായിട്ട് അതിൽ ഏകദേശം 8000 പേരുടെ സ്കള്ള് കേട്ടോ, തലയോട്ടി എടുത്തിട്ട് രീതിയിൽ വെച്ചിട്ടുണ്ട്. അതൊരു സ്തൂപമാണ് കേട്ടോ. അപ്പം അത് ഇവരുടെ എന്താ ക്രൂരതയുടെ, പോൾപോട്ടിൻ്റെ ക്രൂരതയുടെ കഥയാണിത്. ഈ തലയോട്ടി എത്രയും ജീവിച്ചിരുന്ന മനുഷ്യരുടെ 10-8000 പേരുടെ തലയോട്ടിയായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇവിടെ വരുന്നവരുടെ ഒരു എന്താ പറയുക, എല്ലാവരുടെയും ഒന്ന് കണ്ണിലൊന്നും നനയാതെ പോവില്ല ആൾക്കാർ, അത്രയ്ക്ക് ക്രൂരതയല്ലേ ഇത്. നോക്കി പറയാം, ഇതെല്ലാം സ്കൾസാണ് കേട്ടോ. ജീവിച്ചിരുന്നതിൽ മരണപ്പെട്ട ആൾക്കാരുടെ തലയോട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരെണ്ണം ഈ ലോകത്ത് വേറൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. സ്തൂപം ഇതാട്ടോ സ്ഥലം. ഇതൊരു ഏക്കറോളം സ്ഥലമുണ്ട്. ഇവരിട്ടാണ് ഇവരെ ഇങ്ങനെ മൃഗീയമായിട്ട് കൊന്നോണ്ടിരുന്നത്.
ഈ ട്രീയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരിങ്ങനെ മനുഷ്യക്കുരുതി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് വിക്ടിംസിൻ്റെ അലർച്ച കേൾക്കാതിരിക്കാൻ വേണ്ടി ഇവർ ഈ ട്രീ യൂസ് ചെയ്തിരുന്നു. അതായത് ഈ ട്രീയിൽ ലൗഡ് സ്പീക്കർ തൂക്കിയിട്ട് അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ അലർച്ച ഇത് കേൾക്കില്ലായിരുന്നു. അതാണ് ഈ ട്രീയുടെ പ്രത്യേകത. ഈ ട്രീയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളുടെ തല കൊണ്ടുവന്ന് ഇതിലിടിച്ചാണ് അവർ കുട്ടികളെ കൊന്നിരുന്നത്. ഏകദേശം 100 പേരെ, 100 സ്ത്രീകളെയും കുട്ടികളെയും നെയ്ക്കഡാക്കിയിട്ട് മാസമായിട്ട് ഇതിനകത്തിട്ട് കൊന്നിരുന്നു. ഇതിലിട്ടാണ് 450 പേരെ ഒരുമിച്ച് കൂട്ടക്കൊല ചെയ്തത്. 66 വിക്ടിംസിനെ ഇവിടെ തലവെട്ടി കൊന്ന സ്ഥലമാണ് കേട്ടോ. കൂട്ടക്കുരുതി നടത്തിയ സ്ഥലമാണ് ഇത്. മരണപ്പെട്ട കുറച്ച് പേരുടെ വസ്ത്രങ്ങളുടെ ചില കീറിപ്പറിഞ്ഞ് കിട്ടിയതെന്ന് ഇവരുടെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഇവരുടെ എല്ലിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളിങ്ങനെ കുഴിച്ചപ്പോൾ കിട്ടിയത് എടുത്ത് കുറച്ചെണ്ണം വെറുതെ ഇങ്ങനെ മെമ്മറിക്കായിട്ട് വെച്ചിരിക്കുന്നതാണ്. 79-ൽ ഇത് കണ്ടിട്ട് വിയറ്റ്നാം ഇവിടെ നുഴഞ്ഞു കയറി കേട്ടോ. നുഴഞ്ഞു കയറി ഇവിടെ യുദ്ധം ചെയ്ത് പോൾപോട്ടിൻ്റെ ഗവൺമെൻറ്റുമായിട്ട് യുദ്ധം ചെയ്ത് ഇവരെ തോൽപ്പിച്ചു. ഈ പോൾപോട്ടിൻ്റെ ഗവൺമെൻറ്റിനെ തോൽപ്പിച്ച ശേഷം വിയറ്റ്നാം ഇവിടെ കംബോഡിയയിലൊരു പാർട്ടി രൂപീകരിച്ചു. റിപ്പബ്ലിക് പാർട്ടി ഓഫ് കംബോഡിയ എന്ന് പറഞ്ഞ് അവരാണ് പിന്നെ ഭരിച്ചത്. ഇപ്പോൾ കംബോഡിയ ഭരിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ പീപ്പിൾസ് പാർട്ടി ഓഫ് കംബോഡിയ എന്നത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഉള്ള പാർട്ടിയാണ്. പോൾപോട്ട് ജനിച്ചത് കംബോഡിയയിലാണ്. പിന്നെ ഇയാൾ എങ്ങനെ ഇത്ര അതിക്രൂരനായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ചൈനയുടെ ഇൻഫ്ലുവൻസ്, ഇവിടെ പണ്ട് രാജഭരണമായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ രാജഭരണമാണെങ്കിലും ഏകദേശം 1000 വർഷത്തോളം ചൈന ഇവിടെ നുഴഞ്ഞുകയറ്റം ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ ഇയാളെ സ്വാധീനിച്ച അങ്ങനെയാണ്. അങ്ങനെ ഇയാളുടെ ഇവിടെ കംബോഡിയയിൽ ഇയാളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇയാൾ ഗറില്ല വാർ നടത്തി രാജാവിനെ തോൽപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ഫ്രഞ്ചുകാർ ഇവിടെ 90 വർഷം ഭരിച്ചിട്ടുണ്ട് കേട്ടോ, അല്ല കോളനി സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ഇൻഡോ ചൈന വാർ നടത്തിയാണ്. അതായത് 3 ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം എന്നീ 3 കൺട്രീസിലും ഈ ഫ്രഞ്ചുകാർ 90 വർഷം കോളനി സ്ഥാപിച്ചു. അപ്പോൾ അവർ 3 പേര് 3 രാജ്യങ്ങൾ കൂടി ഫ്രഞ്ചുകാർക്കെതിരെ നടത്തിയ യുദ്ധമാണ് ഫസ്റ്റ് ഇൻഡോ ചൈന വാർ. അങ്ങനെ നടത്തിയാണ് ഫ്രഞ്ചുകാരെ ഇവിടെ നിന്ന് ഓടിച്ചത്. അതുപോലെ തന്നെ ജപ്പാൻ സെക്കൻഡ് വേൾഡ് വാറിൽ ഇവിടെ ഇൻവേഡ് ചെയ്തിട്ടുണ്ട്, നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവർ സെക്കൻഡ് വേൾഡ് വാറിൽ അവർക്ക് മിലിറ്ററി യുദ്ധം ചെയ്യാനുള്ള സൗകര്യത്തിന് ഇവിടെ ഒരു താവളമാക്കുകയായിരുന്നു. അതുപോലെ വിയറ്റ്നാമിലും അതുപോലെ തന്നെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്.